ഇത് ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട മ്യൂസിയമാണ്. ഇതിനുള്ളിലെ കാഴ്ചകളിലേക്കാണ് നമ്മൾ ഇനി പോകുന്നത്. ഒരു പ്രത്യേക രീതിയിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള സീലിംഗാണ് ഈ കെട്ടിടത്തിനുള്ളത്. അതിന് അതിൻ്റേതായ നല്ലൊരു ആകർഷണീയതയുണ്ട്.
Outfit.
Amazon?
Yes, these and where the children are watching is Amazonian, Amazonian outfit and, and pieces.
What does that mean?
ആയിരക്കണക്കിന് സസ്യജന്തുജാലങ്ങളുടെ
Amazonian outfits means?
They come from the Amazon section of Peru.
ആവാസകേന്ദ്രമാണ് Amazon. പെറുവിന് ലോകത്ത് ഏറ്റവും കൂടുതൽ മത്സ്യയിനങ്ങളുണ്ട്.
Oh, it's come from the jungle. Ah.
പക്ഷികളുടെ എണ്ണത്തിൽ ലോകത്ത് മൂന്നാം സ്ഥാനവും സസ്തനികളുടെ എണ്ണത്തിൽ മൂന്നാം സ്ഥാനവുമാണ് പെറുവിനുള്ളത്. പഴയകാല മനുഷ്യർ ഡൈനോസേഴ്സിനെ കാണുമ്പോൾ ഈ mask ധരിച്ചിരുന്നു എന്നാണ് പറയുന്നത്.
They have a lot of folk representations, so when they do dances, they wear these masks.
അങ്ങനെ തുടങ്ങി വലിയ ആകർഷണമൊന്നുമില്ലാത്ത ഒരുപാട് വസ്തുക്കൾ അവിടെയുണ്ട്.
And they also they do carvings on they do the scenes on it.
Oh, okay.
Whatever you need. These are called retablos. These are from the south section of Peru. And this retablo.
What is it called? Ratal.
Retablo is a box that when you open it, you will find a religious image. Well, at the very beginning, it used to be like that, mainly nativities, as you can see. All of them are nativities.
Yeah.
The representation of the birth of Christ.
Yeah. Yeah, yeah.
മ്യൂസിയത്തിലേക്ക് ഇവിടുത്തെ പഴയകാല പാരമ്പര്യങ്ങളും മറ്റും ഉൾക്കൊള്ളുന്ന വസ്തുക്കൾ കൊണ്ടുവന്നു എന്നതിന് പകരം മ്യൂസിയത്തിന് വേണ്ടി ഇവ സൃഷ്ടിച്ച പോലെ എനിക്ക് തോന്നി. പെറുവിലുണ്ടായിരുന്ന സാമ്രാജ്യങ്ങളിൽ ഇൻകാ സാമ്രാജ്യം വളരെ വലുതായിരുന്നു.